അങ്ങനെ നമ്മുടെ അവസാനത്തെ സെക്ഷനായ സെക്ഷൻ നമ്പർ ഫൈവിൽ നമ്മൾ അടിക്കാൻ പോകുന്നു rugged gold metallic stencil texture. ഈ ഒരു ടെക്സ്ചർ ഫിനിഷിന് വേണ്ടി ആദ്യമായി Truecoat Paints floor shield golden yellow കൊണ്ടുള്ള base coat. For that golden feel അതിന് മുകളിലേക്ക് നമ്മൾ Truecoat water based metallic gold sparkle paint അടിക്കുന്നു. അതിന് മുകളിലേക്ക് നമ്മൾ അക്രലിക് ഫൈൻ പ്ലാസ്റ്റർ കൊണ്ടുള്ള സ്റ്റെൻസിൽ പ്രൊജക്ഷൻസ് നൽകുന്നു. ഇൻ ബിറ്റ്വീൻ this നമ്മൾ water based metallic silver paint ഉപയോഗിച്ച് ഹൈലൈറ്റ് സ്റ്റെൻസിൽ ആർട്ട് നൽകുന്നു. ഫൈനൽ ഫിനിഷായിട്ട് നമ്മൾ എന്നത്തെയും പോലെ അക്രലിക് റോക്ക് ക്ലിയറിൻ്റെ ഒരു കോട്ടിങ് അതിന് മുകളിലേക്ക് കൊടുത്ത് ആ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കുന്നു. ഈ ഒരു സെക്ഷന് മുകളിൽ ബിൽഡിങ്ങിൻ്റെ സൺഷെയ്ഡ് ഉണ്ട്. ഈ സൺഷെയ്ഡ് മാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്ന ടെക്സ്ചർ ഫിനിഷിൻ്റെ പേരാണ് scratch finish groovy wood pattern. ഇതാ കണ്ടില്ലേ, എങ്ങനെ കിടന്ന ഭിത്തിയായിരുന്നു, ഇപ്പം അത് എങ്ങനെ മാറി. പഴയ ഭിത്തിയും പുതിയ ഭിത്തിയും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയോ? ഇല്ല. അതാണ് ടെക്സ്ചർ കോട്ടിങ്ങിൻ്റെ മാജിക്.
ഇതുപോലുള്ള വെറൈറ്റി ഡിസൈൻസിലുള്ള ടെക്സ്ചർ കോട്ടിംഗ് നിങ്ങളുടെ വീടുകളിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ? എങ്കിൽ വിളിക്കൂ താഴെ കാണുന്ന ഈ നമ്പറിൽ. ടെക്സ്ചർ കോട്ടിങ്ങുകളെ പറ്റിയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഇതേപോലുള്ള വെറൈറ്റി പെയിൻറ്റ് റിലേറ്റഡ് കോണ്ടന്റുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതാണ്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം. So until another exciting episode, this is Deepu Scaria signing off from Paint Expertise.